ഇറാന്റെ ആദ്യ പരമോന്നത നേതാവായ ആയത്തുള്ള റുഹുല്ല ഖൊമേനിയും ഇന്ത്യയുമായി ഒരു ബന്ധമുണ്ട്. റുഹുല്ലയുടെ മുത്തച്ഛനായ സയ്യിദ് മുഹമ്മദ് മുസാവി ഹിന്ദി ഉത്തർപ്രദേശിലെ ബരാബങ്കി ജില്ലയിലെ കിന്ദൂർ എന്ന ഗ്രാമത്തിലാണ് ജനിച്ചത്.
ایران ای مرز پرگهر، ای خاکت سرچشمه هنر، دور از تو اندیشه بدان.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് വരെയുള്ള മുപ്പത്തിയെട്ട് വർഷക്കാലം ഇറാൻ ഭരിച്ചത് മുഹമ്മദ് റസ പഹ്ലവി എന്ന ഷാ രാജാവായിരുന്നു. ഇറാനെ പാശ്ചാത്യവൽകൃത രാജ്യമാക്കി മാറ്റുകയായിരുന്നു മുഹമ്മദ് റേസ ഷായുടെ ലക്ഷ്യം. രാജാവ് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുകയും പൊതുസ്ഥലത്ത് പർദ്ദ നിരോധിക്കുകയും ചെയ്തു. പക്ഷേ മതപരമായ വസ്ത്രങ്ങൾക്കേർപ്പെടുത്തിയ നിരോധനം മത യാഥാസ്ഥിതികവാദികളെ പ്രകോപിപ്പിച്ചു. സ്വേച്ഛാധിപത്യ പ്രവണതകളിലേക്ക് ഷാ നീങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് എഴുപത്തിയൊൻപതിൽ ഷാ ഭരണത്തിനെതിരെ ഇറാനിൽ നടന്ന ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് റുഹുല്ല ഖൊമേനി എന്ന മതനേതാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് ഫെബ്രുവരി പതിനൊന്നിന് രാജവാഴ്ച അവസാനിക്കുകയും ഇസ്ലാമിക് റിപ്പബ്ലിക് പിറവിയെടുക്കുകയും റുഹുല്ല ഖൊമേനി ഇറാന്റെ ആദ്യ പരമോന്നത നേതാവാകുകയും ചെയ്തു. ആയത്തുല്ല റുഹുല്ല ഖൊമേനിക്ക് ഇന്ത്യയുമായി ഒരു ബന്ധമുണ്ട്. റുഹുല്ലയുടെ മുത്തച്ഛൻ സയ്യിദ് അഹമ്മദ് മുസാവി ഹിന്ദി ഇറാനിലേക്ക് കുടിയേറിയത് ഉത്തർപ്രദേശിലെ ബാരാബങ്കി ജില്ലയിലെ കിന്ദൂർ എന്ന ഗ്രാമത്തിൽ നിന്നാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇറാനിലെ റസാവി ഖൊറാസാൻ പ്രവിശ്യയിലെ നിഷാപൂറിൽ നിന്നും ഇന്ത്യയിലെ അവധിലേക്കെത്തിയതാണ് അഹമ്മദ് മുസാഫിയുടെ പൂർവികർ. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ ഇറാഖിലേക്ക് തീർത്ഥാടനത്തിന് പോയ അഹമ്മദ് മുസാഫി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊൻപതിൽ ഇറാനിലെ ഖൊമൈനിലെത്തി അവിടെ താമസമാക്കുകയായിരുന്നു. ഇന്ത്യൻ പൈതൃകം നിലനിർത്താനായി ഹിന്ദി തന്റെ കുടുംബ പേരാക്കി മാറ്റി. ഷിയാ ഇസ്ലാമിന്റെ ആത്മീയതയും അറിവുകളും റുഹുല്ല ഖുമനിയിലേക്ക് പകർന്നു കിട്ടിയത് മുത്തച്ഛന്റെ പാരമ്പര്യത്തിലൂടെയായിരുന്നു. താൻ എഴുതിയ ചില ഗസലുകളിൽ ഹിന്ദി എന്ന പേര് റുഹുല്ല ഖുമേനി ഉപയോഗിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ ഇറാന്റെ ആദ്യ പരമോന്നത നേതാവായി മാറിയ റുഹുല്ല ഖുമേനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ എൺപത്തിയൊൻപതാം വയസ്സിൽ മരണം വരയ്ക്കും ആ സ്ഥാനത്ത് തുടർന്നു. Research desk twenty four.